തെക്കേ ഇന്ത്യയിലേക്ക് BJP കണ്ണും തുറന്നു പിടിച്ചിറങ്ങാൻ തുടങ്ങിയിട്ട് നാളേറെയായി. കർണാടകയ്ക്കപ്പുറം ഒരു സ്വീകരണം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കാലം ഇതുവരെയായിട്ടും BJPക്ക് നൽകിയിട്ടില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേക അജണ്ട തന്നെ BJPക്കുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കുമുള്ള ഓട്ടപ്പാച്ചിലിന് പിന്നിൽ മിഷൻ 400 വിരിയിക്കാൻ തെക്കേ ഇന്ത്യ കൂടി കനിയണമെന്ന് കണ്ടാണ്. തമിഴ്നാട്ടിൽ അണ്ണാമലൈ പറയുന്ന BJP ഭാഷ്യത്തിന് ദ്രാവിഡ മുഖം നൽകാൻ അമ്മ ഒഴിഞ്ഞ അണ്ണാ DMK തന്നെയായിരുന്നു ആദ്യം മുതലേ BJPയുടെ ലക്ഷ്യം. എന്നാൽ ഇടയ്ക്കൊന്ന് അടിച്ചു പിരിഞ്ഞുപോയ അണ്ണാ DMK ബന്ധം പഴയ പോലെ ഉറയ്ക്കുന്നില്ലെന്ന് കണ്ടതോടെ രണ്ടായി പിളർന്നു നിൽക്കുന്ന രണ്ടിലകളിൽ ഒന്നിനെ ഒപ്പം നിർത്താനുള്ള ചർച്ചകളാണ് തമിഴകത്ത് നടക്കുന്നത്. മാർച്ച് ആദ്യം ഒരാഴ്ചക്കിടെ 4 തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട് സന്ദർശിച്ചത്. അന്ന് പൊതുസമ്മേളനങ്ങളിലടക്കം DMK വിമർശിക്കുമ്പോഴും AIADMK ഒന്നും പറയാതെ മോദി ചർച്ചകളുടെ സൂചന നൽകിയിരുന്നു. തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമമാണ് പ്രധാനമെന്നും DMK എന്ന വലിയ തിന്മയെ അട്ടിമറിച്ചാൽ മാത്രമേ അത് നേടാനാകുകയുള്ളൂ എന്നും മോദി പറഞ്ഞു. എടപ്പാടി പളനിസ്വാമി വിഭാഗം ഉടക്കി നിൽക്കുമ്പോൾ വിമത വിഭാഗമായ ഒ പനീർശെൽവം വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള BJPയുടെ കളികൾ തമിഴ്നാട്ടിൽ ഫലം കണ്ടുവെന്ന് വേണം പറയാൻ. നിലവിലെ സൂചനകൾ വെളിച്ചം വീശുന്നത് മുൻ അണ്ണാ DMK മുഖ്യമന്ത്രി പനീർശെൽവം എന്ന തലവി ജയലളിതയുടെ വിശ്വസ്തൻ BJPക്കൊപ്പം നിൽക്കുമെന്നതാണ്. ഒരു പ്രൈവറ്റ് ഹോട്ടലിൽ വെച്ച് ഒ പനീർശെൽവവും BJPയിലെ പ്രമുഖരുമായി ചർച്ച നടന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. BJPക്കൊപ്പം ചേരുന്നതിന് പകരം NDA സഖ്യകക്ഷിയായി തമിഴ്നാട്ടിൽ മത്സരിക്കുകയാണ് പനീർശെൽവത്തിന്റെ വിഭാഗം ലക്ഷ്യമിടുന്നത്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ഒ പനീർശെൽവം BJPയുമായി സഖ്യകക്ഷി ചർച്ച നടത്തുന്നത് ചെന്നൈയിലെ തന്നെ ഒരു സ്വകാര്യ ഹോട്ടലിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ പ്രഖ്യാപിക്കാനിരിക്കെ ചടുലമായ നീക്കങ്ങളാണ് തമിഴ് മണ്ണിൽ നടക്കുന്നത്. പളനിസ്വാമി വിഭാഗം BJPക്കെതിരെ അണ്ണാദുരൈ വിഷയത്തിൽ ഉടക്കിയതിൽ പിന്നെ മറ്റൊരു ചർച്ച നടന്നിട്ടില്ല. ഈ സാഹചര്യം അറിഞ്ഞാണ് അണ്ണാ DMKയിലെ പിളർപ്പ് BJP ഉപയോഗിക്കുന്നത്. ഒപ്പം ജയലളിതയുടെ തോഴി ശശികലയുടെ അനന്തരവനായ TTV Dinakaran തുടങ്ങിയ പാർട്ടിയായ അമ്മ മക്കൾ മുന്നേറ്റ കഴകവും BJP ബന്ധത്തിന് കരുക്കൾ നീക്കുന്നുണ്ട്. TTV ദിനകരനും ഒത്തുചേർന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുക്കൾ നീക്കുമെന്ന് നേരത്തെ തന്നെ OPS പറഞ്ഞതുമാണ്. അപ്പോഴും BJPയെ തള്ളിക്കളഞ്ഞു നിന്നത് അണ്ണാ DMK ഔദ്യോഗിക പക്ഷമായ എടപ്പാടി പളനിസ്വാമി വിഭാഗമാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ തലതൊട്ടപ്പന്മാരിൽ ഒരാളായ അണ്ണാദുരയെ വിമർശിച്ച് തമിഴ്നാട് BJP സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ രംഗത്തെത്തിയതോടെയാണ് സഖ്യത്തിന് തങ്ങളില്ലെന്ന് പളനിസ്വാമിയുടെ സംഘം പറഞ്ഞത്. ജയലളിതയ്ക്ക് ശേഷം തമ്മിൽ തല്ലിപ്പിരിഞ്ഞ 3 ഭാഗങ്ങളായ അണ്ണാ DMKയിലെ അധികാര തർക്കങ്ങൾ പാർട്ടി അണികളെ തന്നെ വെറുപ്പിച്ചിരുന്നു. ഇതിനിടയിലാണ് അണ്ണാ DMK vote bank പിടിക്കാൻ BJP സഖ്യത്തിനായി ഔദ്യോഗിക പക്ഷമായ എടപ്പാടി പളനിസ്വാമി വിഭാഗത്തെ ഒപ്പം നിർത്താൻ ശ്രമിച്ചത്. ദ്രാവിഡ മണ്ണിൽ മുന്നേറ്റത്തിന് BJP കളമൊരുക്കുന്നതിനിടയിലാണ് അണ്ണാദുരയുടെ പേര് പറഞ്ഞ് പളനിസ്വാമിയും കൂട്ടരും BJP സഖ്യം വേണ്ടെന്ന് വെച്ചത്. തോളിൽ കയറിയിരുന്ന വേതാളമായി അണ്ണാ DMK വിഴുങ്ങാനുള്ള BJP തന്ത്രം തമിഴ്നാട്ടിൽ വിജയിക്കുമെന്ന് കരുതിയ സമയത്താണ് പളനിസ്വാമിയും കൂട്ടരും BJP സംസ്ഥാന അധ്യക്ഷന്റെ അണ്ണാദുരയെ പള്ളു പറഞ്ഞ വാക്കുകൾ വെച്ചുപൊറുപ്പിക്കാനാവില്ലെന്ന് പറഞ്ഞ് സഖ്യം വിട്ടത്.
ഒപ്പം നിന്ന് ഒടുവിൽ പ്രാദേശിക പാർട്ടികളെ വിഴുങ്ങി ആ സ്ഥാനം കൈയടക്കുന്ന BJP തന്ത്രം തമിഴ്നാട്ടിൽ അണ്ണാ DMKയുടെ കാര്യത്തിലും പതിവ് രീതിയിൽ മുന്നോട്ട് നീങ്ങുമ്പോഴാണ് ഇരു കൂട്ടർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉയർന്നു വന്നതും ഔദ്യോഗിക പക്ഷം BJP സഖ്യം വിട്ടതും. ഇനി BJPക്കൊപ്പമില്ലെന്ന കഴിഞ്ഞ ദിവസവും അർദ്ധശങ്കയ്ക്കിടയില്ലാതെ ഇടപ്പാടി പറഞ്ഞതോടെ OPS ആയി BJPയുടെ അവസാന കച്ചിത്തുരുമ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 4 സീറ്റെങ്കിലും തമിഴ്നാട്ടിൽ ലക്ഷ്യമിടുന്ന BJP പനീർശെൽവത്തിനെയും കൂട്ടരെയും ഒപ്പം നിർത്താനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ്. OPSന് മുന്നിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി നൽകുന്ന സുരക്ഷിതത്വവും സ്ഥാനമാനങ്ങളുമുണ്ട്. പണ്ട് മന്നാർഗുഡി മാഫിയ എന്ന് വിളിച്ചിരുന്ന TTV ദിനകരനും ശശികലയുടെ സംഘത്തിനും പണവും പദവിയും മാത്രമാണ് ലക്ഷ്യമെന്ന് പണ്ടേ തെളിയിച്ചതുമാണ്. ഇനി തമിഴ്നാട്ടിൽ നിന്ന് സഖ്യത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എന്ന് വരുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. OPS പക്ഷത്തെ മുൻനിർത്തി BJP കളം പിടിക്കുമോ എന്നും.